ഞാൻ കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൾക്ക് eczema ഉണ്ടായിരുന്നു, ഹോമിയോ ട്രീറ്റ്മെൻറ്റിലാണ് അത് മാറിയെന്ന്. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. നാട്ടിൽ വെച്ച് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ലാസ്റ്റ് സ്റ്റേജിലാണ് ഞങ്ങൾ പിന്നെ ഷാർജയിലോട്ട് വന്നത്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി കണ്ടിന്യൂ ചെയ്യേണ്ട, നല്ല ചേഞ്ചസ് ഉണ്ടല്ലോ, മരുന്ന് സ്റ്റോപ്പ് ചെയ്യാം, കൂടാതെ ഇവിടെ മരുന്ന് ഹോമിയോ മരുന്ന് കൊണ്ടുവരാൻ കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും മോളുടെ കയ്യിൽ ചെറിയൊരു ചേഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ തുടക്കത്തിൽ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചൊരു ഹോമിയോ ഡോക്ടറൊക്കെ തപ്പി പിടിച്ച് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുക കേട്ടോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. മോക്ക് നാട്ടിൽ വെച്ച് eczema ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നാട്ടിലൊരു വലിയൊരു സ്കിൻ ഡോക്ടറൊക്കെ കാണിച്ചു. അവിടെ നിന്ന് വലിയൊരു മോശം അനുഭവമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. മോളുടെ ട്രീറ്റ്മെൻറ്റ്, ആ ട്രീറ്റ്മെൻറ്റോടെ തന്നെ നമുക്ക് മോളുടെ കൈയൊക്കെ വളരെ മോശമായി. ആ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് ലൈഫ് ലോങ് ആണ്, മാറില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു നമുക്ക്. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഹോമിയോയിലോട്ട് തിരിഞ്ഞതും നല്ല ചേഞ്ചസ് വരാൻ തുടങ്ങിയതും. പിന്നെ ആ ഒരു ബ്ലഡ് ടെസ്റ്റ് എടുത്തതിൻ്റെയൊക്കെ സങ്കടമൊക്കെ മാറ്റി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ വീട്ടിൽ പോയി.